ആദ്യം തന്നെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. അതിനുശേഷം നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ ഇത് നിങ്ങൾക്ക് വേണോ വേണ്ടയോ എന്നുള്ളൊരു കാര്യം കേട്ടോ. സോഫ ക്ലീൻ ചെയ്യാനായിക്കോട്ടെ, അല്ലെങ്കിൽ റൂമിലുള്ള ചെറിയ ചെറിയ പൊടികൾ കാര്യങ്ങൾ എല്ലാം ക്ലീൻ ചെയ്യാനായിക്കോട്ടെ, നമുക്ക് രണ്ടായിരം രൂപയുടെ റേഞ്ചിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി സംതിങ് ആണ് കാണിക്കുന്നത്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇതൊരു അടിപൊളി ഓപ്ഷനാണ് കേട്ടോ. വാക്വം ക്ലീനർ എന്നൊക്കെ പറഞ്ഞാൽ വീട്ടിൽ എന്തായാലും വാങ്ങാൻ വിടില്ല എന്നുള്ളൊരു കാര്യം എനിക്കറിയായിരുന്നു. അതുകൊണ്ട് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റായിട്ട് തരികയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനിത് വാങ്ങിച്ചു കൊടുത്തത് കേട്ടോ. ഇതിപ്പോൾ ആദ്യം വന്ന പാക്കേജ് ശരിക്കും പറയുകയാണെങ്കിൽ ഫുൾ പൊട്ടി പൊളിഞ്ഞ രീതിയിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ റീപ്ലേസ് ചെയ്തിട്ട് രണ്ടാമത് വന്നതാണ് കേട്ടോ ഇത്. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും റീപ്ലേസ്മെൻറ്റോ റിട്ടേണോ നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിന് റീപ്ലേസ്മെൻറ്റ് ഓപ്ഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ റീപ്ലേസ് ചെയ്തിട്ട് പുതു തന്നെ വന്നു. ഇത്തവണയും അത് നമുക്ക് കേടുപാടോട് കൂടിയിട്ടാണ് കിട്ടുന്നതെങ്കിൽ നമുക്ക് അടുത്ത തവണ നമുക്ക് കിട്ടുന്നത് നമുക്ക് റീഫണ്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ സാധനം റിട്ടേൺ പോവുകയും ചെയ്യും. അതാണ് സംഭവം. സാധാരണ നമുക്കറിയാലോ, കുറഞ്ഞ വിലക്ക് ഒരു വാക്വം ക്ലീനർ നമ്മൾ വാങ്ങുകയാണെങ്കിൽ എന്തായാലും പെർഫോമൻസിൻ്റെ കാര്യത്തിൽ നമുക്ക് അത്രയും ട്രസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. എന്തായാലും ഒരു ബ്രാൻഡഡ് സാധനം വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അഗാരോടേത് ഞാൻ നോക്കിയത് കേട്ടോ. ഇനി ഇത് കേൾക്കുമ്പോൾ കുറേ ആൾക്കാർ വന്നിട്ട് പറയാൻ നിൽക്കും ഇത് പ്രൊമോഷണൽ വീഡിയോ ആണെന്നുള്ള കാര്യം. എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച സാധനമാണ് കേട്ടോ ഇത്. അതാണ് video ചെയ്യുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു വെക്കുന്നത്, ഇത് പ്രൊമോഷണൽ വീഡിയോ അല്ല. അഗാരോടെ എനിക്ക് പ്രൊമോഷണൽ വീഡിയോ കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൽ പെയ്ഡ് പ്രൊമോഷൻ എന്ന് പറഞ്ഞ ലേബൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ് കേട്ടോ. ഇനി വിശ്വാസമില്ലാത്തവരാണെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചാൽ മതി, ഞാൻ ഇതിൻ്റെ ബില്ലടക്കം കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ സംഭവം ഇത് എന്താ പറയുക, ഒരു വലിയ വീട് നമ്മൾ ഒറ്റയടിക്ക് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചാൽ പോസിബിൾ അല്ല, കാരണം ഹീറ്റാവും. അപ്പോൾ നമുക്കിതിൽ ടൈം കാര്യങ്ങൾ എത്ര നേരം യൂസ് ചെയ്യണമെന്നെല്ലാം ഈ മാനുവലിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സോഫ ക്ലീൻ ചെയ്യണമെങ്കിലും എല്ലാത്തിനുള്ള ഓപ്ഷൻസും കാര്യങ്ങളും എല്ലാം ഇതിനോട് കൂടിയുണ്ട്. അത് എല്ലാവർക്കും അറിയാമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഹെഡ് മാറ്റി കൊടുത്തുകൊണ്ടിരിക്കുക. ഇതിപ്പോൾ ഫ്ലോറ് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ ഇത് നമുക്ക് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ആദ്യം തന്നെ ഹെഡ് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഞാൻ അമ്മയോട് പറഞ്ഞു എന്ത് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, സംഭവം പോക്കാണെങ്കിൽ നിങ്ങൾ എടുക്കണ്ട, നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞിട്ടായിരുന്നു എടുത്തത്. അമ്മക്ക് തന്നെ ഒട്ടും ഉറപ്പുണ്ടായിരുന്നില്ല അമ്മ ഇത് സെലക്ട് ചെയ്യും അല്ലെങ്കിൽ അമ്മ ഇത് ഉപയോഗിക്കും. അമ്മക്ക് തന്നെ ഒട്ടും ഉറപ്പുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു ചെറിയ റൂമൊക്കെ ഉണ്ടാവില്ല, അതായത് നമ്മളുടെ ഒരു ബെഡ്റൂം നമുക്കൊരു ടൈമിൽ ക്ലീൻ ചെയ്യാന്ന് വെച്ചാൽ പോസിബിളാണ്. പിന്നെ ഇതിൻ്റെ വയറിന് ലെങ്ത് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ ഇത്രയും ലെങ്ത് ഉണ്ട് ഇതിൻ്റെ വയറിന് വന്നിട്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം റൂം ക്ലീൻ ചെയ്യേണ്ട അത്രയും സ്ഥലം നമുക്ക് വൃത്തിയായിട്ട് തന്നെ ക്ലീൻ ചെയ്യാനുള്ള ലെങ്ത്ത് ആ ഒരു വയറിനുണ്ട്. അതുകൊണ്ട് എന്താ എന്തായാലും റൂം കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്യാനും നമുക്ക് ഇതിനെ കൊണ്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും പെർഫോമൻസ് വൈസ് ആണെങ്കിലും ക്വാളിറ്റി വൈസ് ആണെങ്കിലും ഒരു രക്ഷയില്ല. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്മയും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഫ്ലോർ ഇതുകൊണ്ട് ക്ലീൻ ചെയ്ത് നോക്കി. അത് ഞാൻ വളരെ നോർമലായിട്ടായിരുന്നു കേട്ടോ വിചാരിച്ചത്. പക്ഷേ എന്ത് വേണമെങ്കിലും ചെയ്തോന്ന് പറഞ്ഞപ്പോൾ പുട്ടുപൊടി ഉണ്ടായിരുന്നല്ലോ, അത് നമ്മൾ പാക്കിൽ ചെയ് പാക്കാക്കി വെക്കുമല്ലോ, നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പൊടിച്ചു കൊണ്ടുവന്നതിന് ശേഷം സ്റ്റോർ ചെയ്ത് വെക്കുമല്ലോ, അതുപോലും ക്ലീൻ ചെയ്ത് നോക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചിരുന്നില്ല കേട്ടോ. പക്ഷേ അതൊക്കെ അത്ര സൂപ്പറായിട്ടാണ് കേട്ടോ ക്ലീനായിട്ട് വന്നത്.
അടിപൊളിയായിട്ട് തന്നെ ക്ലീനായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് നോക്കണം എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. പക്ഷേ ഞാൻ പറഞ്ഞപ്പം ഇത്രയും ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ലേ. അപ്പോൾ എന്തായാലും സംഭവം പൊളിയായിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് തന്നെ ക്ലീനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡസ്റ്റ് അലർജിയുള്ള ആൾക്കാർക്കൊക്കെ ഇതൊരു അടിപൊളി ഓപ്ഷനാണെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം അത്രയും സൂപ്പർബായിട്ട് നമുക്ക് സംഭവം പൊടികളൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും. നമ്മൾ എങ്ങനെയായാലും തുണി വെച്ചിട്ടൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അലർജി ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം നിങ്ങൾ എത്രമാത്രം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവും എന്നുള്ള കാര്യം. അപ്പോൾ ഇതുപോലെ ഒരെണ്ണം അത് രണ്ടായിരത്തി ഇരുന്നൂറ്റി സംതിങ് അല്ലേ വില വരുന്നുള്ളൂ. ഒന്ന് വാങ്ങി വെച്ചാൽ നിങ്ങൾക്കത് ഒരുപാട് തവണ നമ്മൾ ഹോസ്പിറ്റലിൽ കൊടുക്കുന്ന പൈസ നോക്കിയാൽ തന്നെ നമുക്ക് എന്തായാലും അത് ലാഭമാണല്ലോ അല്ലേ. അപ്പോൾ ഇതാ ഇത്രയും പൊടികൾ നമുക്കിതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇതമ്മ അതുകൊണ്ടാണ് കയ്യിലെടുത്ത് കാണിച്ചു തന്നത്. ഇത് ഇത്രയും ഉണ്ട്. ഇനി അല്ലാത്ത ഇതുപോലെ ഈ ഒരു റൂമുണ്ടല്ലോ, നമ്മൾ തീരെ ഉപയോഗിക്കാത്തൊരു റൂമാണ്, പുറത്തെ റൂമാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇതുപോലെ പല്ലി അതുപോലെ കൂറയുടെയൊക്കെ കാഷ്ടങ്ങളുണ്ട്. ചൂലൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഓരോ ദിവസത്തെ, ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസത്തെ അത്രയും മണിക്കൂറത്തെ പണിയാണ് കേട്ടോ ഒരു റൂം ക്ലീൻ ചെയ്യാന്ന് പറയുന്നത്. അമ്മ അത്രയും ഡീപ്പായിട്ടാണ് ക്ലീൻ ചെയ്യാറ് കേട്ടോ. അപ്പോൾ അത്രയും സമയം എടുക്കുമായിരുന്നു. അപ്പോൾ ഈ റൂം ഇങ്ങനെ കുറച്ച് പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ വെച്ചതുകൊണ്ട് തന്നെ ഒത്തിരി മോശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എത്ര വേഗമാണെന്നറിയോ ക്ലീൻ ആയത്. അപ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പി കേട്ടോ ഇത് ഇത്രയും പെട്ടെന്ന് ക്ലീനായി കണ്ടപ്പോൾ. ഇതിന് ഇതിൻ്റെ ഉള്ളിലുള്ള ഡസ്റ്റുകൾ കണ്ടോളൂ എത്ര മാത്രം ഉണ്ടെന്നുള്ളൊരു കാര്യം. ഇത് നിറയെ ഡസ്റ്റാണ്. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് ചെറിയ സംഭവം പോലും ക്ലീൻ ചെയ്യാൻ പറ്റി ഭയങ്കര എളുപ്പത്തിൽ സാധിക്കുന്നുണ്ടല്ലോ. അതിലും മൂപ്പർക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്നറിയോ, ഇനി നിങ്ങൾ കാണാൻ പോകുന്നതാണ് കേട്ടോ. ആ സോഫ ഉണ്ടല്ലോ, ഇങ്ങനെ കണ്ടപ്പോൾ അതിലൊരു അഴുക്കും കാര്യങ്ങളും ഇല്ലെന്നാണ് അമ്മ വിചാരിച്ചത്. എന്താണെന്നറിയോ, അതെപ്പോഴും കവർ ചെയ്തിട്ടായിരുന്നു വെച്ചുകൊണ്ടിരിക്കാറ്. അല്ല, അത് പണ്ടേ നമുക്കറിയാലോ, നമ്മളുടെ അമ്മമാരൊക്കെ അങ്ങനെ ആയിരിക്കുമല്ലോ, ഈ സോഫയൊക്കെ എപ്പോഴും കവർ ചെയ്തിട്ടായിരിക്കുമല്ലോ വെക്കുക. അതുകൊണ്ട് അതിലൊട്ട് പൊടിയില്ല എന്നായിരുന്നു വിചാരിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. പക്ഷേ ദാ ഇത് വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കിയപ്പോൾ തന്നെ ശരിക്കും ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ഞാൻ സംസാരിക്കുമ്പോൾ അമ്മ എടുത്തെടുത്ത് പറയുന്ന കാര്യം അതായിരുന്നു കേട്ടോ. എത്ര അഴുക്കുണ്ടോയെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല എന്നുള്ള കാര്യം. അതും നമ്മൾ ഡ്രൈ ആയിട്ട് എടുക്കുമ്പോഴാണ് ഇത്രയും നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുമ്പോൾ എത്ര മാത്രം അതിൽ അഴുക്കുണ്ടെന്നുള്ളൊരു കാര്യം കേട്ടോ. ഇങ്ങനെ നമ്മളെ കണ്ണിൽ കാണാത്ത പൊടികൾ പോലും നമുക്ക് ഒരിക്കലും ഒരു തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് തട്ടി വൃത്തിയാക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു സംഭവം നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങിച്ചു നോക്കുമെന്ന് പറയാനുള്ള കാരണം ഇതുകൂടി കൊണ്ടാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ അലർജി ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്കറിയാലോ എത്രമാത്രം സഫർ ചെയ്യുന്നുള്ളൊരു കാര്യം. ഇതിനിപ്പോൾ നിങ്ങൾ ഞാനതിൻ്റെ ഫിൽറ്ററും കൂടെ കാണിച്ചു തരാം എത്രമാത്രം അതിനുള്ളിൽ പൊടി കിടക്കുന്നുണ്ട് എന്നുള്ള കാര്യം. ഇത്ര ഹാപ്പി ആയിട്ട് എന്ന എക്സൈറ്റ്മെൻറ്റോട് കൂടി ഞാനിത് പറയാൻ കാരണം, ഞാൻ അത്രയും നോക്കിയെടുത്ത ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ട് നമുക്ക് ഒരുപാട് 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 ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതുകൊണ്ടാണ്. നോക്കിക്കോളൂ, ഇതാ ഇത്രയും ഡസ്റ്റ് ഇതിൽ ഉണ്ടായിരുന്നു. ഈ ഒരു സോഫയിൽ നിന്ന് ഒരു തവണ എടുത്തപ്പോൾ കിട്ടിയിട്ടുള്ള ഡസ്റ്റാണ് കേട്ടോ ഇത്രയും. അപ്പോൾ ഇനി നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും നിങ്ങൾക്ക് ഈ ഒരു സാധനം വാങ്ങിക്കണോ വേണ്ടയോ എന്നുള്ളത്. എന്തായാലും റിഗ്രറ്റ് ചെയ്യില്ല.